Meppadi Chooralmala road നവീകരണ പ്രവൃത്തി തുടങ്ങുന്നതിന് മുന്നോടിയായി പ്രാരംഭ സർവേ, ലെവലിംഗ് പ്രവൃത്തി എന്നിവ ആരംഭിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. സർവേ, ലെവലിംഗ് എന്നിവ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
മേപ്പാടി ചൂരൽമല 13 കിലോമീറ്റർ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് വിവരം. 2018 നവംബർ 5-ന് റോഡ് ടെൻഡർ ചെയ്തുവെങ്കിലും പ്രവൃത്തി പാതി വഴിയിൽ നിലയ്ക്കുകയായിരുന്നു. പിന്നീട് സമരസമിതിയുടെ നേതൃത്വത്തിൽ 2023 ഓഗസ്റ്റ് 14-ന് താഞ്ഞിലോട്ട് റോഡ് ഉപരോധം ഉൾപ്പെടെ നടത്തി. ഈ ഉപരോധത്തെ തുടർന്ന് നടന്ന തീരുമാനപ്രകാരമാണ് ഇത്ര വേഗം റോഡ് പണി തുടങ്ങാൻ കാരണമായത്. എന്തായാലും 26.4 കോടി രൂപ ഫണ്ട് അനുവദിക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രവൃത്തി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രദേശത്തുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു. ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതർ ആദ്യഘട്ടമെന്ന നിലയിൽ ടോപ്പോഗ്രാഫിക് സർവേ ആരംഭിച്ചിരിക്കുകയാണ്. തുടർന്ന് ലെവലിംഗ് ജോലികളും നടത്തും. ഒരു മാസത്തിനുള്ളിൽ റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കുമെന്ന് സൊസൈറ്റി അധികൃതർ അറിയിച്ചു.
മലയൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അത് എടുത്തിട്ടുള്ളത് നമ്മുടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ പ്രവൃത്തികൾ എടുത്തിട്ടുള്ളത്. അതൊക്കെ ഈ സമരസമിതിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഈ സമരസമിതി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ വലിയൊരു പ്രതീക്ഷ.
തോട്ടം ഭൂമി വിട്ടുകിട്ടുന്നതിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ തൽക്കാലം ഡ്രെയിനേജ് നിർമ്മാണം നടക്കാനിടയില്ല. നിലവിലുള്ള റോഡിന്റെ റീടാറിംഗ് അടക്കമുള്ള നവീകരണ പ്രവൃത്തികളാണ് നടക്കുക. വർഷങ്ങളായി ഈ ഭാഗത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരുമുള്ളത്. News bureau, Meppadi.